പൂക്കൾ കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇലച്ചെടികൾ കൊണ്ടും നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കാം. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ കോഡ്ലൈൻ പ്ലാന്റ്. സാധാരണ നമ്മളെല്ലാവരും ഡ്രസീനിയ എന്ന പേരിലാണ് ഇതിനെ പറയപ്പെടാറ്. ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും പോട്ടിങ്ങും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയാലും ഇന്നത്തെ വീഡിയോയിൽ. Welcome to my video. It's me Shahina from Dream Garden. ഈ പ്ലാന്റ്സ് എല്ലാം നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രസീനിയ പ്ലാന്റ്സിൻ്റെ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെപ്പറ്റി ആദ്യം ഒന്ന് പഠിക്കാം. ഡ്രസീനിയ പ്ലാന്റ്സ് ഫുള്ളി ലീഫി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇലകളിൽ നിന്നാണ് വർണ്ണം തരുന്നത്. പല വർണ്ണത്തിലും പല ആകൃതികളിലുള്ള ഷേപ്പിലുള്ള ലീവ്സൊന്നും ഇത് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഇതിന് പ്രോപ്പറായിട്ടുള്ള ലൈറ്റ് അത്യാവശ്യമാണ്. ലൈറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സൺലൈറ്റ് അല്ല കേട്ടോ. ഓവർ സൺലൈറ്റ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു 11 മണിക്ക് ശേഷമുള്ള വെയിൽ തട്ടുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ ഇതിൽ ലീവ്സൊക്കെ കരിഞ്ഞ് ഭയങ്കര ഡാമേജ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മളിതിനെ വെക്കാനായിട്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ ഈ ഡ്രസ്സിനിയ പ്ലാന്റിന് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻസെക്ട്സിൻ്റെ അറ്റാക്കാണ് ഉണ്ടാവുക. അതായത് ചെറിയ ചെറിയ പ്രാണികൾ, അതേപോലെ പുഴു, അതുപോലത്തെ ജീവികളൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഇല നശിപ്പിക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ കാണാറുള്ളത്. ഒച്ചു പോലെയൊക്കെയുള്ള ജീവികൾ വന്നിട്ട് ഇല കടിച്ച് തിന്നുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അതിനെ ക്യൂർ ചെയ്യാം. ഒന്നെങ്കിൽ നീം ഓയിലും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സോപ്പ് വാട്ടർ അത് ഉപയോഗിച്ചിട്ടും നമുക്കിത് ക്യൂർ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ നീം ഓയിലാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു 5 ml neem oil 1 litre വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ലീവ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വീക്ക്ലി വീക്ക്ലി ചെയ്യാം, 2 ഡേയ്സ് കൂടുമ്പോഴും ചെയ്യാം. ഒരുപാട് ഇൻസെക്ട്സ് അറ്റാക്ക് ഉള്ളവർ കൂടുതലായിട്ട് 2 ഡേയ്സ് കൂടുമ്പോൾ ചെയ്താൽ വളരെ നന്നായിരിക്കും. പിന്നെ നമുക്ക് ഈ സോപ്പ് വാട്ടർ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ ഡിഷ് വാഷറിന് ഉപയോഗിക്കുന്ന ലിക്വിഡ്സ് നമ്മൾ വാട്ടറിൽ 1 ലിറ്റർ വാട്ടറിൽ ഇതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് അതും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇൻസെക്ട്സിൻ്റെ അറ്റാക്കെല്ലാം മാറിക്കിട്ടും. പിന്നെ ഈ ചെടിക്ക് സൺലൈറ്റ് അത്യാവശ്യമാണെന്ന് പറയാനുള്ള കാര്യം, ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, പല വർണ്ണത്തിലാണ്. അതിൻ്റെ വർണ്ണങ്ങളെല്ലാം ക്ലിയറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ലൈറ്റ് കിട്ടിയാൽ മാത്രമേ അതിന് ആ വർണ്ണങ്ങൾ തെളിഞ്ഞ് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല ലൈറ്റുള്ളൊരു ഏരിയയിൽ വേണം വെക്കാനായിട്ട്.
പിന്നെ ഏറ്റവും എളുപ്പം ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. നമുക്കിത് മണ്ണിലും അതേസമയം തന്നെ വാട്ടറിലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ ഹെഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും ചുവട്ടിലുള്ള 2-3 ലീവ്സ് ഒഴിവാക്കിയിട്ട് നമുക്കിത് വാട്ടറിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ വാട്ടറിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വീക്ക്ലി വൺസ് എങ്കിലും നമ്മളതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. വേറെ പ്രത്യേകിച്ച് കെയറിംഗ് ഒന്നും വാട്ടറിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ റൂട്ട് പിടിച്ച പ്ലാന്റിനെ നമുക്ക് മണ്ണിലോട്ട് മാറ്റി നടാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സ് നോക്കിയാലോ. പ്രത്യേകിച്ച് ഹാർഡായിട്ടുള്ള ഒരു പോട്ടി മിക്സും വേണ്ട കേട്ടോ. മണ്ണും മണലും ചകിരിച്ചോറും മാത്രം ഇത് വെച്ചിട്ടുള്ളൊരു പോട്ടി മിക്സ് നടാം. ചാണകപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മണൽ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മണ്ണും ചകിരിച്ചോറും കൂടി ഒരേ പോട്ടി മിക്സിൽ എടുത്താൽ മതി, ഒരേ അളവിനെടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു പോട്ടി മിക്സിൽ നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ വളങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, വളങ്ങൾ ചാണകപ്പൊടി പോലത്തെ വളങ്ങളാണെങ്കിൽ മന്ത്ലി വൺസ്, അതേപോലെ തന്നെ NPK പോലത്തെ വളങ്ങളാണെങ്കിലും മന്ത്ലി വൺസ് നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. കൂടുതൽ നിങ്ങൾ ഇൻഡോറൊക്കെ ആയിട്ട് ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാട്ടറിൽ വെച്ചാലായിരിക്കും ഏറ്റവും ഭംഗി ഉണ്ടാവുക. നമ്മളൊരു ബോട്ടിലിൽ വാട്ടറിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്താൽ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല ഭംഗിയായിട്ട് ചെടികൾ നിൽക്കും. ഇനി നിങ്ങൾക്ക് ഈ ചെടീനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മളടുത്ത് ഇപ്പോൾ ബ്ലൂവും റെഡും ജെയ്ഡ് വൈൻ്റെ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം സൈസ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് ബ്ലൂവിൻ്റെത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡിൻ്റെ കുറച്ച് ചെറുതാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് വാട്സപ്പ് എൻക്വയറി ചെയ്താൽ മതി. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മളെ നെക്സ്റ്റ് വീഡിയോ ജെയ്ഡ് വൈനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിനെ കുറിച്ചോ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം. ഈ പ്ലാന്റ്സ് എല്ലാം ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഡ്രസീനിയ, ക്രോട്ടൺ ഈ വിഭാഗത്തിൽ പെടുന്ന നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ജെയ്ഡ് വൈൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാന്റ്സും സെയിലിന് കൂടി ഉള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതും കൂടി ഒന്ന് അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. ചില ചില വീഡിയോസൊക്കെ 100K above കണ്ട വീഡിയോസാണ്. എന്നാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 10K എങ്കിലും സബ്സ്ക്രൈബേഴ്സായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. പുതിയ പുതിയ സെയിൽ വീഡിയോ ആയിട്ടും ഇതേപോലത്തെ ഓരോ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് വരാം. അതുവരെയ്ക്കും ബൈ.